ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഹിമാചലിലെ മഞ്ഞുമലയിൽ വിമാനാപകടത്തിൽ മരിച്ച സൈനികൻ തോമസ് ചെറിയാന്റെ ഭൗതിക ശരീരം നാളെ Pathanamthitta ഇലന്തൂരിലെ കുടുംബ വീട്ടിലേക്ക് എത്തിക്കും. ഇപ്പോൾ വീടിന് സമീപം ഫ്ലക്സ് ബോർഡുകളുടെ ദൃശ്യം നമുക്ക് കാണാം. ആദരാഞ്ജലികൾ അർപ്പിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് ബോർഡുകളാണ് വീടിന് സമീപം വെച്ചിരിക്കുന്നത്. ഇന്ന് ഉച്ചയ്ക്ക് ഒന്നരയോടെ ഭൗതിക ശരീരം തിരുവനന്തപുരം വിമാനത്താവളത്തിൽ എത്തിക്കും. അതിനുശേഷം നാളെ രാവിലെ പത്തരയോടെ Pathanamthitta ഇലന്തൂർ മാർക്കറ്റ് ജംഗ്ഷനിലേക്ക് ഭൗതിക ശരീരം എത്തിക്കും. അതിനുശേഷം അവിടെ നിന്നും വിലാപ യാത്രയായിട്ടായിരിക്കും കുടുംബ വീട്ടിലേക്ക് ഭൗതിക ശരീരം എത്തിക്കുക. ഇപ്പോൾ കുടുംബാംഗങ്ങളെല്ലാം തോമസ് ചെറിയാന്റെ ഈ കുടുംബ വീട്ടിൽ ഉണ്ട്. തോമസ് ചെറിയാൻ്റേത് ഒരു സൈനിക കുടുംബം എന്ന് തന്നെ പറയാം. തോമസ് ചെറിയാന്റെ മൂത്ത സഹോദരൻ സൈനികനായിരുന്നു. ഇപ്പോൾ നമ്മോടൊപ്പം അദ്ദേഹത്തിന്റെ കുടുംബാംഗം കേണൽ സഞ്ജു ചേരുകയാണ്. അറിയാൻ കഴിഞ്ഞത് വളരെ ദുർഘടം പിടിച്ച പാതയിലൂടെയാണ് മഞ്ഞുമലയിൽ നിന്നും ഭൗതിക ശരീരം താഴേക്ക് എത്തിച്ചത് എന്നുള്ളതാണ്. ആ നടപടിക്രമങ്ങളൊക്കെ അന്ന് അവിടെ എങ്ങനെയായിരുന്നു?
ഈ അപകടം നടന്ന സ്ഥലം ഒരു പതിനെണ്ണായിരം അടിയിലാണ്. അപ്പോൾ അവിടെ ഈ മഞ്ഞ് മൂടി കിടക്കുന്ന പ്രദേശം, അവിടെ നമുക്ക് നടക്കാനും ശ്വാസമെടുക്കാനും ഒക്കെ ഒത്തിരി പാടുള്ള സമ സ്ഥലമാണ്. അപ്പോൾ ഇവിടെ ഒരു എക്സ്പെഡീഷൻ ഇത് രണ്ടായിരത്തി മൂന്നിൽ കണ്ടെത്തിയ പിന്നെ ഇന്ത്യൻ ആർമി കോൺസ്റ്റൻ്റ്ലി ഒരു എക്സ്പെഡീഷൻ ഇതിന് ഇതിനെ തേടി വിട്ടുകൊണ്ടിരുന്നു. അപ്പോൾ അങ്ങനെയാണ് ഈ ലേറ്റസ്റ്റ് എക്സ്പെഡീഷൻ ഒരു ഡോഗ്ര സ്കൗട്ട്സിൻ്റെ യൂണിറ്റ് ഇത് ചെയ്ത പിന്നെ അവർക്ക് ഈ നാല് ബോഡികൾ കണ്ടെത്താൻ സാധിച്ചു. പിന്നെ ഇത് കണ്ടെത്തി കഴിഞ്ഞ് ഐഡൻറ്റിഫിക്കേഷൻ അവിടെ നടത്തി. അവർ പിന്നെ ബേസിക് മെഡിക്കൽ ക്രമീകരണങ്ങളൊക്കെ ചെയ്ത് കഴിഞ്ഞിട്ടാണ് ബോഡി അവിടുന്ന് ഇവരൊരു ഏഴെട്ട് മണിക്കൂർ ദൂരമുള്ള റോഡ് എത്തിച്ചേരുന്ന സ്ഥലം വരെ അവർ കൊണ്ട് കൊണ്ടുവന്നു. പിന്നെ അവിടുന്ന് പിന്നെ ഒരു നാല് മണിക്കൂർ ദൂരം വണ്ടിയിൽ കൊണ്ടുവന്നിട്ടാണ് പിന്നെ ഹെലികോപ്റ്റർ വരുന്ന സ്ഥലത്ത് അവരത് കൊണ്ടുവന്ന്. എന്നിട്ട് അവിടുന്ന് പിന്നെ ഹെലികോപ്റ്ററെ ചാണ്ടിഗഡിൽ കൊണ്ടുവരുമായിരുന്നു. ഇപ്പം രാവിലെ അവർ ചാണ്ടിഗഡിൽ നിന്ന് ഡൽഹിക്ക് ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഫ്ലൈറ്റിൽ അത് ഡൽഹിയിലെത്തിക്കുന്നുണ്ട്, ഹിൻഡൻ എയർബേസിൽ. അവിടുന്ന് ഒരു മുക്കാൽ മണിക്കൂർ ശേഷം ഒരു ഇന്ത്യൻ എയർഫോഴ്സിൻ്റെ ഫ്ലൈറ്റിൽ തന്നെ ട്രിവാൻഡ്രത്ത് ഉച്ചയ്ക്ക് ഒന്നേകാലോടെ എത്തിക്കാനാണ് പ്ലാൻ.
ഇത്രയും നാൾ സൈന്യം തുടർച്ചയായി തെരച്ചിൽ നടത്തുകയായിരുന്നു. എനിക്കറിയാൻ കഴിഞ്ഞത് രാജ്യത്തിൻ്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും ദൈർഘ്യമേറിയ ഒരു തെരച്ചിൽ തന്നെയാണ്. ഇപ്പോൾ ഇതുവരെ ആ വിമാനാപകടത്തിൽ മരിച്ച എത്ര മൃതദേഹങ്ങൾ കണ്ടെത്താൻ കഴിഞ്ഞിട്ടുണ്ട്?
ഇതുവരെ അതിനകത്തുനിന്ന് ഒമ്പത് മൃതദേഹങ്ങൾ മാത്രമേ കണ്ടെത്താൻ സാധിച്ചിട്ടുള്ളൂ. പിന്നെ ഇന്ത്യൻ ആർമി യുടെ ഒരു പ്രത്യേക വിശേഷം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ മരിച്ചവരെ ഒരിക്കലും മറക്കത്തില്ല. അപ്പോൾ ഇതൊരു വർഷങ്ങളോടുള്ള തേടിച്ചായിരുന്നു, സെർച്ച് നടന്നുകൊണ്ടിരിക്കുമായിരുന്നു. അപ്പോൾ അങ്ങനെ ഇത് കണ്ടെത്താൻ സാധിച്ച് പിന്നെ ഇനിയും മുമ്പോട്ടും ഇതിൻ്റെ സെർച്ച് നടന്നുകൊണ്ടിരിക്കും. ബാക്കി അന്യ ബാക്കി ആ പ്ലെയിനിലുണ്ടായിരുന്ന ആൾക്കാരെ പറ്റി അന്വേഷിച്ചുകൊണ്ടിരിക്കും. അവർ കിട്ടുന്ന അങ്ങനെ ക്ലോഷർ ഒരു ലേക്ക് കൊണ്ടുവരാൻ സാധിക്കും അവർക്ക്.
Can you explain your previous memory about Thomas Cherian?
ये इन्होंने अपना ट्रेनिंग करने के बाद ये पहला यूनिट में पोस्टिंग जा रहे थे और रास्ते में ये हादसा हुआ। नाइनटीन सिक्सटी एट से अभी तक इतने साल हो गए हैं और अभी ये बॉडी रिकवर हुआ है। तो जो फैमिली का लॉस था, जो इंडियन आर्मी का लॉस था, जो कोर ऑफ ई एम ई का लॉस था, उसको अभी कंप्लीशन हुआ है ये बॉडी मिलने से। तो ये बहुत बड़ा लॉस था सब लोगों के लिए, हम सब लोगों के लिए और देश के लिए भी। और सब लोग इतने दिन से वेट कर रहे थे ये बॉडी मिलने का, अभी मिला है इंडियन आर्मी की काफ़ी मेहनत करने से और इससे इसको क्लोज़र मिलेगा।
ഇന്നിപ്പോൾ ഭൗതിക ശരീരം നാളെ വീട്ടിലേക്ക് എത്തിക്കുകയാണ്. അങ്ങ് ഇളയ സഹോദരനാണ്. വീട്ടിൽ വീട്ടിലെല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടുണ്ടല്ലേ?
അല്ലേ, എല്ലാം ഏതാണ്ടൊക്കെ എല്ലാം പൂർത്തിയായിരിക്കുന്നു. പിന്നെ ബാക്കി നാളെ, ഇന്നിപ്പം ഞങ്ങൾ പോവാണ് ട്രിവാൻഡ്രത്തിന് പത്തരയ്ക്ക്. അവിടുന്ന് നാളെ അവർ ബോഡി നാളെ അവിടുന്ന് വരത്തുള്ളൂ.
സൈന്യത്തിൽ നിന്നുള്ള ഫോട്ടോ കഴിഞ്ഞ ദിവസം ലഭിച്ചിരുന്നു അല്ലേ? സൈന്യത്തിൽ നിന്ന് തന്നെയാണ് ഫോട്ടോ അയച്ചു തന്നത് അദ്ദേഹത്തിൻ്റെ.
ഫോട്ടോ സൈന്യത്തിൽ നിന്ന് ഫോട്ടോ വന്നു. അത് പതിനെട്ട് വയസ്സായ സമയത്തുള്ള ഫോട്ടോയാണ്, ചേരുന്ന സമയത്തുള്ള ഫോട്ടോയാണ്.
കഴിഞ്ഞ ദിവസം നമ്മൾ കുടുംബാംഗങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോൾ നമ്മൾ ആദ്യം അന്വേഷിച്ചത് തോമസ് ചെറിയാൻ്റെ ഒരു ഫോട്ടോ ലഭിക്കുമോ എന്നുള്ളതായിരുന്നു. പക്ഷേ നിർഭാഗ്യവശാൽ അന്ന് കുടുംബാംഗങ്ങളുടെ കൈവശം അങ്ങനെയൊരു ഫോട്ടോ ഇല്ലായിരുന്നു. അതിൽ കുറച്ച് ദുഃഖവും കുടുംബാംഗങ്ങൾക്ക് ഉണ്ടായിരുന്നു. പക്ഷേ പിന്നീട് സൈന്യത്തിൽ നിന്നും ആ ഫോട്ടോ ലഭിച്ചു. അദ്ദേഹത്തിൻ്റെ സഹോദരപുത്രൻ ഷൈജുവിൻ്റെ മൊബൈൽ ഫോണിലേക്കാണ് ആ ഫോട്ടോ സൈന്യത്തിൻ്റെ പ്രതിനിധികൾ അയച്ചു കൊടുത്തത്. കാരണം അന്ന് തോമസ് ചെറിയാൻ സൈന്യത്തിൽ ചേർന്നപ്പോൾ അവിടെ രജിസ്റ്ററിൽ അദ്ദേഹത്തിൻ്റെ ആ ഫോട്ടോ ഉണ്ടായിരുന്നു. ആ ഫോട്ടോ ഇപ്പോൾ ഏതായാലും കുടുംബാംഗങ്ങൾക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഏതായാലും നാളെ ഈ ഭവനത്തിൽ സംസ്കാര ശുശ്രൂഷ തോമസ് ചെറിയാൻ്റെ നടക്കുകയാണ്. കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ എത്തിയിട്ടുണ്ട്. ഫാദർ ബിജു തോമസ് നമ്മോടൊപ്പമുണ്ട്. എങ്ങനെയാണ് നാളത്തെ സംസ്കാര ശുശ്രൂഷകളൊക്കെ എങ്ങനെയായിരിക്കും?
ക്രമീകരണങ്ങൾ സഭയുടെ സംവിധാനം അനുസരിച്ച് നടത്തപ്പെടും. എന്നാൽ സൈന്യത്തിൻ്റെ ബഹുമതികളും അതുപോലെ തന്നെ സഭയുടെ പ്രതിനിധികളും എല്ലാവരും വന്ന് നൽകാവുന്ന എല്ലാ ബഹുമതികളോടും ആദരവുകളോടും കൂടിയാണ് ഈ സംസ്കാര ശുശ്രൂഷകൾ ക്രമീകരിക്കപ്പെട്ടത്. പ്രത്യേക സന്തോഷമുള്ളത്, ദേവാലയം അദ്ദേഹത്തിനൊരു ഓണർ നൽകിക്കൊണ്ട്, നമ്മുടെ കുടുംബത്തിൻ്റെ കല്ലറയുണ്ടായിരുന്നു, അദ്ദേഹത്തിൻ്റെ പിതാവിൻ്റെ കല്ലറയിൽ അടക്കാനാണ് ക്രമീകരണം ചെയ്തത്. എന്നാൽ ദേവാലയം ആവശ്യപ്പെട്ടത് ഇങ്ങനൊരു സംഭവമായതുകൊണ്ടും ഈ രാജ്യം അദ്ദേഹത്തിന് നൽകുന്ന ആ ആദരവ് പോലെ തന്നെ ഇടവക അദ്ദേഹത്തെ ആദരിച്ച് പ്രത്യേകം തയ്യാറാക്കിയ ഒരു കല്ലറ ദേവാലയം ക്രമീകരിച്ചുകൊണ്ടിരിക്കുന്നു. അവിടെയാണ് ഈ ക്രമീകരണം ചെയ്യുന്നത്. ഭദ്രാസന മെത്രാപ്പൊലിത്തയും സഭയുടെ മെത്രാപ്പൊലിത്തന്മാരും എല്ലാവരും വന്ന് ഒരു ആദരവോടെ അദ്ദേഹത്തെ സംസ്കരിക്കാനുള്ള ക്രമീകരണമാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ഇന്ന് ഉച്ചയ്ക്ക് രണ്ട് മണിക്ക് ഗോവ ഗവർണർ പ്രി- പി എസ് ശ്രീധരൻ പിള്ള തോമസ് ചെറിയാന്റെ ഭവനത്തിലേക്ക് എത്തുന്നുണ്ട്. ആ, പ്രധാനമന്ത്രിയുടെ നിർദ്ദേശപ്രകാരമാണ് ഗോവ ഗവർണർ പി എസ് ശ്രീധരൻ പിള്ള ഈ ഭവനത്തിലേക്ക് എത്തുന്നത്. അതിനുശേഷം ആ, ഗോവ ഗവർണർ കുടുംബാംഗങ്ങളെ കാണും. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.